പുറപ്പാട് ആറ് ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. മോശയെ ധൈര്യപ്പെടുത്തുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ ഫറവോയോട് എന്ത് ചെയ്യുമെന്ന് നീ ഉടനെ കാണും. ശക്തമായ കരത്താൽ നിർബന്ധിതരായി അവരെ വിട്ടയക്കും. അവൻ അവരെ വിട്ടയക്കും. അവരെ പുറന്തള്ളാതിരിക്കാൻ വയ്യാത്ത നില അവന് വന്നുകൂടും. അവിടുന്ന് തുടർന്നു, ഞാൻ കർത്താവാണ്. അബ്രഹാമത്തിന്റെ, ഇസഹാക്കിന്റെ, യാക്കോബിന്റെ സർവശക്തനായ ദൈവമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ കർത്താവ് എന്ന നാമത്താൽ ഞാൻ എന്നെ അവർക്ക് വെളിപ്പെടുത്തുകയില്ല. എങ്കിലും അവർ പരിശോ പരദേശികളായി പാർത്തിരുന്ന കാനാൻ ദേശം അവർക്ക് നൽകുമെന്ന് അവരുമായി ഞാൻ ഉടമ്പടി ചെയ്തിരുന്നു. ഈജിപ്തുകാർ അടിമകളായിരുന്ന ഇസ്രായേൽ മക്കളുടെ ദീന രോദനം ഞാൻ കേട്ടു. എന്റെ ഉടമ്പടി ഞാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്തു ചെയ്തു. ആകയാൽ ഇസ്രായേൽ മക്കളോട് പറയുക, ഞാൻ കർത്താവാണ്. ഈജിപ്തുകാർ ചുമത്തിയ ഭാരം നീക്കി നിങ്ങളെ ഞാൻ മോചിപ്പിക്കും. നിങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കും. കൈയുയർത്തി അവരെ കഠിനമായി ശിക്ഷിച്ച് നിങ്ങളെ വീണ്ടെടുക്കും. ഞാൻ നിങ്ങൾ നിങ്ങളെ എന്റെ ജനമായി സ്വീകരിക്കും. നിങ്ങൾ നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും. ഈജിപ്തുകാരുടെ ദാസ്യതയിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ച ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവെന്ന് നിങ്ങൾക്കറിയാം. അബ്രഹാമത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ ഞാൻ നയിക്കും. അത് നിങ്ങൾക്ക് അവകാശമായി തീരുകയും ചെയ്യും. ഞാൻ കർത്താവാണ്. ഇസ്രായേൽ മക്കളോട് മോശ ഇപ്രകാരം പറഞ്ഞെങ്കിലും അവരുടെ മനോവൃത്തിയും ക്രൂരമായ അടിമത്തവും നിമിത്തം അവർ അവന്റെ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ചു, നീ പോയി ഈജിപ്തിലെ രാജാവായ ഫറവോയോട് ഇസ്രായേൽ മക്കളെ വിട്ടയക്കാൻ പറയുക. മോശ കർത്താവിനോട് പറഞ്ഞു, ഇസ്രായേൽ മക്കൾ പോലും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, പിന്നെ ഫറവോ കേൾക്കുമോ? പോരെങ്കിൽ ഞാൻ സംസാരിക്കാൻ കഴിവില്ലാത്തവനുമാണ്. കർത്താവ് മോശയോട് അഹറോനോടും കൽപ്പിച്ചു, ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ മക്കളെയും ഈജിപ്ത് രാജാവായ ഫറവോയോടും പറയുക. വംശാവലി വംശാവലി മോശയുടെയും അഹരോന്റെയും പിതൃഗോത്രങ്ങളിലെ തലവന്മാർ ഇവരാകുന്നു. ഇസ്രായേലിലെ ആദ്യ ജനതയായ റൂബന്റെ പുത്രന്മാരാണ് ഹനോക്ക്, പല്ലു, ഹെസ്രോൻ, കർമ്മി ഇവരാകുന്നു. റൂബൻ ഗോത്രത്തിലെ തലവന്മാർ ഷിമ ഷിമയോന്റെ പുത്രന്മാർ യെമുവേൽ, യാമീൻ, ഓഹദ്, യാക്കീൻ, സോഹർ. കാനാൻകാരിൽ നിന്നുള്ള ഷാവൂൽ ഇവരാകുന്നു ഷിമയോന്റെ ഗോത്രത്തിലെ കുലത്തലവന്മാർ. കുലങ്ങൾ കുലങ്ങളനുസരിച്ച് ലേവിയുടെ പുത്രന്മാരുടെ പേരുകൾ ഗർഷോൻ, കോഹത്ത്, മെരാറി. ലേവിയുടെ ജീവിതകാലം നൂറ്റി നൂറ്റി മുപ്പത്തേഴ് വർഷമായിരുന്നു. ഗർഷോന്റെ പുത്രന്മാർ ലിബ്നി, ഷിമെയി എന്നിവരും അവരുടെ കുടുംബങ്ങളുടെ കോഹത്തിന്റെ പുത്രന്മാരെ അമ്രാം, ഇസഹാക്ക്, ഹെബ്രോൻ, ഉസ്സിയേൽ. കോഹാത്തിന്റെ ജീവിതകാലം നൂറ്റി മുപ്പത് മുപ്പത്തിമൂന്ന് വർഷമായിരുന്നു. മെറാരിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി. തലമുറ അനുസരിച്ച് ലേവിയുടെ കുടുംബങ്ങൾ ഇവരാണ്. അമ്രാം തന്റെ പിതാ പിതൃ സഹോദരനായ യോക്കെബേദിനെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് അഹറോൻ, മോശ എന്നിവർ ജനിക്കുകയും ചെയ്തു. അമ്രാമിന്റെ ജീവിതകാലം നൂറ്റി മുപ്പത്തിയേഴ് വർഷമായിരുന്നു. ഇസഹാക്കിന്റെ പുത്രന്മാർ കൊറോഫ്, നെഫ്തഗ്, സിക്രി. ഇസ്രായേലിന്റെ പുത്രന്മാർ മിശായേൽ, എൽസാഫ്, സിത്രി, അഹറോൻ. അമീദ നാദാബിന്റെ മക്കളും നക്ഷേലിന്റെ സഹോദരങ്ങളുമായ എലീശേബയുടെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് സബാദ്, നബാദ്, അബീഹു, എലസോർ, ഇത്താമർ എന്നീ പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. കോഹത്തിന്റെ പുത്രന്മാർ അസീസർ അസീസർ എൽക്കാന, ബിയോസാഫ് ഇവരാണ് കോഹത്ത് വംശക്കാർ. അഹറോന്റെ പുത്രനായ എലായ എലെയാസർ പുത്തിയേലിന്റെ പുത്രിയായ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് ഫിറോ ഫിനെഹാസ് എന്ന പുത്രൻ ജനിക്കുകയും ചെയ്തു. ഇവരിലാണ് ലേവി ഗോത്രത്തിലെ കുലത്തലവന്മാർ. ഇവരാണ് ലേവി ഗോത്രത്തിലെ കുലത്തലവന്മാർ. ഈജിപ്ത് രാജ്യത്ത് നിന്ന് ഇസ്രായേൽക്കാരെ സംഘം സംഘമായി പുറത്തു കൊണ്ടുവരികയാണ് കർത്താവ് കൽപ്പിച്ചത് ഈ അഹറോനോടും മോശയോടുമാണ്. ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഈജിപ്തിലെ രാജാവായ ഫറവോയോട് സംസാരിച്ചത് ഇവരാണ്. ഈജിപ്തിൽ വെച്ച് കർത്താവ് മോശയോട് സംസാരിച്ച ദിവസം അവിടുന്ന് ഇപ്രകാരം അരുൾ ചെയ്തു, ഞാൻ കർത്താവാണ്. ഞാൻ നിന്നോട് കൽപ്പിച്ചതെല്ലാം ഈജിപ്തിലെ രാജാവായ ഫറവോയോടും നീ പറയുക. മോശ കർത്താവിനോട് പറഞ്ഞു, സംസാരിക്കാൻ കഴിവില്ലാത്തവനാണ് ഞാൻ. ഫറവോ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുമോ? ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.